Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. 2026-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ വർഷത്തിൽ പുതുവർഷത്തിൽ നമ്മൾ ആദ്യമായിട്ട് മീൻ പിടിക്കാൻ തന്നാണ്, വലയിടാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ കായലുകളിലൊക്കെ ഇഷ്ടപ്പെടുന്ന നങ്കുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഒന്ന് തകർക്കിറങ്ങിയ കേട്ടോ. ആ വലയിട്ട് ഇൻട്രോ കേട്ടോ എടുക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. ചെറിയൊരു വേട്ട നടത്തിയിട്ടുണ്ട് കേട്ടോ. അത് വീട്ടിലേക്ക് പോകാനാ, കൂടുതൽ പറഞ്ഞ് തീർപ്പിക്കുന്നില്ല അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഞങ്ങളതേ വലയിടാണ്ട് വന്നിരിക്കുക കേട്ടോ. നമ്മുടെ തോട് കണ്ടോ? ഈ തോട്ടിൽ വലയിടാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഞാറ കണ്ടോ, പച്ചപ്പായ കണ്ടോ, ഒരു പകുതി പരുവായിരിക്കുക കേട്ടോ. രണ്ടാം വളം ഇട്ട് കഴിഞ്ഞ് വെള്ളം കയറ്റി വന്നിരിക്കുക കേട്ടോ. നമ്മൾ ഈ തോട്ടിൽ വലയിടാൻ പോകുന്നത്. അപ്പോൾ കരിമീനും മറ്റുള്ള മീനൊക്കെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വല കൊണ്ടുവന്നുണ്ടോ, വള്ളത്തെ ടക്കിയിരിക്കുക കേട്ടോ. പലക്ഷണം പഠിക്കുന്നുണ്ടോ. നമുക്ക് ഈ തോട്ടിലിട്ട് നോക്കാൻ കേട്ടോ. ഇവിടെ ഇട്ട് നോക്കാലോടാ, ഇവിടെ ഇടുന്നേ, വിടാം. ചാകരയുടെ തേര് മോട്ടോർ തല ഉണ്ടോ. എന്തായാലും 2026-ലെ ആദ്യത്തെ ഫിഷിംഗ് വീഡിയോ വരുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ തന്നെ ഞങ്ങൾ കണ്ടെങ്കിൽ വലയിടാണ്ടല്ലാണ് വൈകുന്നേരം ഇറങ്ങിയതാണ്. 26-ലെ ആദ്യത്തെ അല്ലേ ഫിഷിംഗ് ബ്ലോഗ്. എന്നാ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും പ്രതീക്ഷിക്കുന്ന മീനെ കിട്ടിയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കരിമീനൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, കരിമീനെ നങ്ക ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നങ്ക, അതെ പ്രതീക്ഷിക്കുന്നത്.
എന്നാന്ന് കണ്ടറിയാം.
പക്ഷെ വേറെ ഒരെണ്ണമുണ്ട്, ഈ കഴുന്ന ശല്യമുണ്ട്, നീർനായ.
കഴിയുന്ന കാരണം നമ്മൾ ഇന്നലെ വല എടുത്തോണ്ട് പോകും.
വല എടുത്തിട്ട് പോരുമായിരുന്നു. ഇന്നലെ ഇട്ട വല കണ്ടോ, ഇട്ട വല എടുക്കുക. കാരണം കഴുന്ന വന്ന് ഞാൻ വലയുടെ മുട്ടി നടന്ന് ഒന്നാമത് വലയില്ല, ഈ വലയുടെ പോയി കഴിഞ്ഞ് തീർന്നു. ഇതാണ് അടിപൊളി സ്ഥലം കേട്ടോ. നല്ല നമ്മളെ കുട്ടനാടിൻ്റെ ഭംഗി കണ്ടോ. ഒരു പാട്ടൊക്കെ പാടുന്ന തോന്നുന്നു.
പാട്ട് പാടണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ
നീ കിട്ടിയ പാടല്ലേ,
പാട്ട് പാടിയാൽ വീഡിയോ അവർ ഇട്ടേച്ച് പോകും.
ഇട്ടു പോകും, എന്താ ഉള്ള സബ്സ്ക്രൈബേഴ്സോട് പോകും. നല്ല ഭംഗിയാണ്ടോ അവിടെ. എന്താ ഇരണ്ട പോകുന്നുണ്ടോ കണ്ടോ, സന്ധ്യ ഭയങ്കര കണ്ടോ. വലയിടുന്ന കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മീൻ വല എടുക്കുന്ന ഭാഗങ്ങൾ വൃത്തിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനിയുള്ള ഓളോ പാടില്ലണ, നോക്കിക്കോണം. Ton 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 ton. ദൈവമേ, അപകടമുണ്ടോ?
അടിപൊളി. ഇട്ടേക്കാന്നോ? അപ്പോൾ ഞങ്ങളുടെ വലയുടെ തുടങ്ങുക കേട്ടോ. സീസണിലെ ഫസ്റ്റ് വലയടിയാ കേട്ടോ. നമുക്ക് നോക്കാലോണ. വലയാന്നറിയാം ഇടുന്നേ, 80-ന്റെ വല ഇടുന്നത് കേട്ടോ. കരിമീനെ, നങ്കെ, തൂളി, കുറുവ അങ്ങനെയുള്ള എല്ലാം മീൻ ഉടക്കുന്നേ.
അതെ,
വലിയ കണ്ണി, ചെറിയ മീൻ ഉടക്കത്തില്ല കേട്ടോ. 0 പോയിന്റ് വലയാണോ ഇടുന്നേ. അകത്ത് പോകണം, എഴുന്നേറ്റിരിക്കാം. ദൈവമേ മുസിബിതാവേ പോണേ. വല മൊത്തം കീറ്റില്ല കേട്ടോ. മീനുകൾക്ക് അസുഖമായിക്കണ
എളുപ്പം കയറി ഇറങ്ങി നടക്കുക.
കണക്കല്ലോ, ഒരു കളിക്കും കിടന്നു. വല ഉറം തീർത്തിരിക്കുക കേട്ടോ. മൊത്തം എടുക്കാൻ ഞാൻ വെള്ളം തൊഴിയുകയും ചെയ്യണം, ക്യാമറ അടിക്കണം. നടക്കാത്തതുകൊണ്ട് ക്യാമറ ഓഫ് ആക്കി വെച്ചിട്ട് വല ഇടുക കേട്ടോ. ഒരു വല ഉണ്ടോ തീർന്നു കേട്ടോ. 80-ന്റെ വല കേട്ടോ. ഇനി അടുത്ത നമ്മൾ 60-ന്റെ വല ഇടണ.
ഇനി അടുത്ത 60.
60 അല്ലേ? 60. അപ്പോൾ നമുക്ക് മൊത്തം ഇട്ട് കഴിഞ്ഞിട്ട് നാളെ പൊക്ക് കാണിക്കലടാ.
അതെ, വലത് ഇങ്ങും അങ്ങോട്ടും ഇവിടം വരെ ഇട്ട്.
അല്ല നല്ലത്. ആ അങ്ങുന്നുണ്ട്, അങ്ങനെ നോക്കി നല്ല ദൂരം പോയിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് അടുത്ത വരടാ. ഓക്കെ, അതിന് തുമ്പ ആ ബോട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ വലയെടുക്കാണ്ട് പോവാ കേട്ടോ. ഇന്നലെ വൈകിട്ട വല രാവിലെ പൊക്കാണ്ട് പോവാ.
നല്ല തണുപ്പുണ്ടോ?
ഇത് കണ്ടോ, നല്ലതാണ് പോലെ. അതിൻ്റെ ഈ മഞ്ഞ കണ്ടോ, നല്ല മഞ്ഞാ കേട്ടോ. വട്ടക്കായലിൻ്റെ അറ്റത്താ കേട്ടോ.
തണുപ്പ് മാറാൻ വേണ്ടിയിട്ടായി തൊഴിയത്.
ആണോ?
അവിടെ വല പൊക്കാൻ തുടങ്ങിയ ആൾക്കാർ.
തുടങ്ങിയല്ലേ? ദൈവം, നമ്മൾ വല നോക്കുന്നേ.
ആഹാ,
നമ്മുടെ സുഹൃത്ത് കണ്ടോ വല എടുക്കാണ്ടോ?
അറിഞ്ഞില്ല
വല എടുക്കാന്നാ.
വല എടുക്കുന്നു.
നമ്മുടെ സുഹൃത്ത് ഷായിച്ചേട്ടൻ തന്നെ വല എടുത്തോണ്ടിരിക്കുകയാണ്.
അപ്പൊ രാവിലെ നമ്മൾ വല എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കണ്ടോ,
ഐശ്വര്യമായിട്ട് എടുക്കുവാണേ.
ഐശ്വര്യമായിട്ട് എടുക്കുക. എന്തെങ്കിലും കണ്ടാൽ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട്.
ആ ഇവിടെ ഉടക്ക് തന്നെ
ഉടക്കാണോ? അതാ മടലല്ലേ. വള്ളം വരുന്നുണ്ട്.
മൊത്തം ഉടക്കാണേ. ഇവിടെ എന്തായോ കണ്ടോ ഇവിടെ? ആ നങ്കണ്ണ
എന്നാടാ ആ വെളുത്തിരിക്കുന്നത്?
ഉണ്ട് സാധനം കേട്ടോ.
സാധനമുണ്ടോ? ചരക്കുണ്ടോ?
പിന്നെ ചരക്കൊണ്ട് കാണിക്കാം. മൊത്തം ഉടക്കെടുത്തിട്ടില്ലേ? ഇതുണ്ടോ?
ആഹാ, ആ ഉടക്ക് ചെറിയ ഈ പാത്രത്തിലോട്ട് ഇട്ടേര്.
ഇട്ടോ ഇട്ടോ. എടാ കയറി പടഞ്ഞല്ലോ അത്.
ആ, അതാ ഉടനെ പെടയും. വെള്ള വെള്ള നങ്ക്.
അല്ലേ?
എന്താ നങ്ക് നങ്ക് ഇല പോലിക്കുന്നുള്ളത്
ഇല ഇതിന് വേറെ എന്നാ ഇലയെന്നോ അങ്ങനെയായിട്ട് പറയും.
ആറ്റ് നങ്ക് കേട്ടോ. ഇട്ടേക്കട്ടെ, ബക്കറ്റിലിട്ട് എങ്ങനെയുണ്ട്?
ബക്കറ്റോ അവിടെ
താഴെ താഴെ
വീട്ട് ഉണ്ടോ? ഇതിനെന്നാ ഇവിടെ വേറെ എന്നാ ഇലഞ്ഞിലോ അങ്ങനെയാണ്ട് പറയും.
അറിയില്ലോ.
ആ വേറെ നാട്ടിൽ പറയുന്ന പേരാ.
നിങ്ങൾ കമന്റ് നമ്പർ നാട്ടിൽ സാധനം മീനുണ്ടെന്നുണ്ടെങ്കിൽ
അതിനാ ചില്ലാനോ?
അത് പരക്കുഞ്ഞ്. ആ ജില്ല ജില്ല
ചില്ലാനാ, വരലൊന്നും അതേൽ ഉടക്കത്തില്ല. ഓ ഇതെന്നാടോ പൂളാൻ.
കൊള്ളാം. പൂളാനല്ല ഇത് നോക്കി, പൂള അവിടെ നിൽക്കട്ടെ.
ആ വലിയ
അതൊക്കെ വലിയ പൂള കണ്ടോ?
ആ ചുള്ളിക്കമ്പ്. ഞങ്ങൾ ഈ വള്ളത്തെ നിന്നുകൊണ്ട് എവിടോട്ടിടാനാ, കരക്കിടാനൊക്കത്തില്ല.
പറ്റത്തില്ല, വെള്ളത്തിനായിരുന്നു. നിങ്ങൾ കമന്റ് ഇടും, വീണ്ടും ഉടക്കത്തിന് ചോദിക്കും.
അതെ,
പിടിയാ ഉടക്കും, വീണ്ടും തന്നെ പണി.
വീണ്ടും ഇത് തന്നെ പരിപാടി.
ഇത് നമുക്ക് അരി ഇടാം കേട്ടോ.
നമുക്ക് കരക്കോട്ടിടാം. അടുപ്പിക്കണോ?
വേണ്ട, ഇട്ടേക്കാം.
പോകത്തില്ല, നീ വള്ളം മറിക്കരുത് എറിഞ്ഞ്. ആ
പോയാണ്ടോ? ഏയ് ഇതിന്റെ പേരറിയോടാ പരേഷണ? നമ്മളെ എറണാകുളത്ത് നിന്നപ്പോഴത്തേക്ക് അവർ പറയുന്നത് പൂളാൻ.
പൂളാൻ, പൂളകൻ
ആ ഇവിടെ പറയുന്ന പൂളകൻ. ഇത് കടിക്കും കേട്ടോ ഇത് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഇതിന്റെ ഇറച്ചി കേട്ടോ.
ആണോ? ഇതിൻ്റെ നെയ്യ് ചുടുവാദത്തിന് നല്ലതാണെന്നാ പറയുന്നത്.
ആണോ?
വള്ളം തിരിഞ്ഞാ കിടക്കുന്നത് അതാ.
അതാ ഇന്നലെ ബോട്ട് കൊണ്ട് വന്ന അറിഞ്ഞില്ല. അപ്പോഴാ കറക്റ്റ് പൊസിഷൻ കിടന്നോട്ടെ.
ആ പൂളാൻ കണ്ട പൂളാൻ. നമ്മുടെ വള്ളം നല്ല ഡേഞ്ചർ വള്ളമാണ്. ഈ വള്ളം ഒന്ന് മാറണമെന്ന് വിചാരിച്ചാൽ മറിയം വള്ളമാണ്.
വള്ളം രണ്ടെണ്ണമുള്ള രണ്ടും മുറിവുണ്ടോ?
അടുത്ത ഉടക്ക് വരുന്നുണ്ട്. മടല. ഓ അടുത്ത നമുക്ക് ചെറിയൊരു ഉടക്കേ ഉള്ളൂ അല്ലേ?
ചേണ്ട, ചെറിയ ഉടക്കേ ഉള്ളൂ.
ഇനി വലിച്ച് വലിച്ചെടുത്താലേ ഉള്ളൂ ഇനി നങ്ക് കിട്ടത്തുള്ളൂ.
ഇങ്ങനെ
വലിച്ച് വലിച്ചെടുത്താലേ ഉള്ളൂ നങ്ക് കിട്ടത്തുള്ളൂ.
അതങ്ങ് മനസ്സിലായില്ല. അങ്ങനെ അത് ഓർമ്മയുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന്.
അല്ല കേട്ടോ, മീനാണ് പൂളകൻ കേട്ടോ. ഏയ് പൂളകൻ്റെ ചെറുതാ കേട്ടോ, ഇവൻ ടേസ്റ്റാ കേട്ടോ. ഈ വല ഉടക്കത്തല്ലേ അല്ലടാ, ഉടക്കണ്ടല്ലേ? കാരണം ഇത്ര വിജയം ഇന്നും ഈ വല ഉടക്കണ്ടല്ല, വലിയ വല കണ്ടിയത്. നങ്ക് നങ്ക് വരുന്നുണ്ടേ. അല്ല നങ്ക് ഇങ്ങോട്ടാണല്ലോ. കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. വെളുപ്പുണ്ടായിരുന്നു. ഈ കക്കയാണോ അറിയത്തില്ല.
ഉണക്കൊന്നു പറഞ്ഞു.
ഒരു വല തീർന്ന്,
ഒരു വാര തീർന്നില്ല, പിന്നെ എന്നാ കിട്ടുന്നു എനിക്ക്.
ഇനി രണ്ട് വലയും കൂടെ.
ഇങ്ങോട്ടാ പ്രതീക്ഷ നമുക്ക്. മൊത്തം ചക്ക കണ്ടോ, ചക്കയുടെ വേസ്റ്റ് കണ്ടോ? പിന്നെ വലയൊക്കെ വല കുരുങ്ങും കേട്ടോ. ഇത് കണ്ടോ, മൊത്തം കക്കയുടെ പീസുകളാ.
കക്കാത്തുണ്ടുകൾ,
മീൻ കുറവാണെന്ന് കേട്ടോ. അതാണോ കരിയും പൊള്ളത്തി കണ്ടോ, തേനോട് കക്ക കണ്ടോ?
കരിമീൻ, ആഹാ,
കക്ക നല്ല കക്കയല്ലേ, കീട് കക്കയാ, ചൂട് മാത്രമേ ഉള്ളൂ. നീ കാണിച്ചിട്ട് കേട്ടോ, ഒരു മിനിറ്റേ നിങ്ങൾ കളഞ്ഞോട്ടെ. ദേ കണ്ടോ, കരിയും പൊള്ളത്തി കേട്ടോ. എടാ സൈസലണ്ണ ഇടത്തറി കറിവേപ്പിടക്കത്തോളം തോന്നുന്നു.
എടത്തറി, കൊടുപ്പ് നടക്കത്തില്ലല്ലേ.
നടക്കത്തില്ല.
ആ അടിച്ചനക്കാർ വന്ന്. ആഹാ, പൂള തന്നെ ഞാൻ കിടക്കുന്നത്.
ഇതെങ്ങനെ ഉണക്കിക്കുന്നില്ല, പണ്ടപ്പണിയായി വലിയ കുഴപ്പമില്ല. കൊണ്ട് എത്തുന്നേരെ ഇനി പോലെ
ഇച്ചിരി പണിയാ.
ഇച്ചിരി പണിയുണ്ട്. അത് എടുത്തിട്ട് നമ്മൾ പോകുന്നുണ്ട് തോന്നുന്നു. ആ വല പൊക്കി വേണ്ടേ, ഒരു നങ്ങി കിട്ടിയിട്ടുണ്ട് കാണിക്കാൻ കേട്ടോ. നമ്മളേ പെട്ടെന്നായിപ്പോട്ട് ക്യാമറ ബോട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്തിരിക്കുകയാണ്.
അടുത്തത് ആ പാത്രത്തിലോട്ട് എറിഞ്ഞേര് കേട്ടോ,
ഇതുണ്ടോ, പിടിക്കാൻ പറ്റത്തില്ലേ?
തെന്നിപ്പോവും.
ഇതുണ്ടോ, അയ്യോ സോറി. കാണുന്നുണ്ടോ?
അത് കുഴപ്പമില്ല.
കണ്ടോ, നങ്ങ കണ്ട വെള്ളാരം നങ്കല്ലണ
വെള്ളാരം കിളിമകളെ, അതിനാടാ അവിടെ മറിഞ്ഞത്
ഞാൻ മറിഞ്ഞല്ലോ. വേണ്ട നങ്ങത് കണ്ടോ,
ഉണ്ടോ? അതാ ഞാൻ പറഞ്ഞേ.
ഇത് ഉടക്കിയിട്ടുണ്ടോ? ഇത് ഉടക്കിയിട്ടുണ്ടോ? ഒന്നും പോകത്തുന്നില്ല.
അങ്ങനെ ഒരു സംശയം എനിക്കില്ലാതില്ല. ഇനി നമുക്ക് അങ്ങനെ പൊക്കണം അടുത്തത്.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വല മൊത്തം ഇതാവുന്ന കവറായി പോകും മൊത്തം.
ആ അല്ല മീനെ, ഇത് സംഭവം ഈ വലയുടെ അറമ്പി വന്ന് പറ്റി കിടക്കുക.
ഇതുണ്ടേ ഏടാ ദേ ചുറ്റുതാ.
ആ
എന്താ അയ്യോ ഇത് പോയനെ.
ചാടത്തില്ലെന്നാണ് വിചാരിച്ച്. നങ്ക് കണ്ടു കഴിഞ്ഞാൽ ജീവനില്ലെന്നേ ഓർക്കത്തുള്ളൂ. എന്താ നങ്ക് കണ്ട ഏറെടുക്കും.
കിളികൾ
ആ അടുത്ത നങ്കുണ്ട് നങ്കുണ്ട് നങ്കുണ്ടറാ. ആ ഇങ്ങോട്ടാ നങ്ക്.
കണ്ടോ, ഞാൻ ഇല കഴിക്കുന്നുണ്ടോ.
വള്ളം ഇങ്ങനെ കിടക്കട്ടതായിരിക്കും.
നമ്മുടെ അടുത്ത വല എടുക്കുക കേട്ടോ. ഒരു വല തീർന്നു കേട്ടോ. കുറച്ച് മീൻ കിട്ടുന്നുണ്ട് നമുക്ക്. അടുത്ത 6 വല കേട്ടോ. ഇത് കണ്ടു കണ്ടേ, മീൻ കണ്ടോടാ,
ഓഹോ ഇതേനോടാ.
ഇത് കണ്ടോ നീ?
എന്നാ കുറുവായല്ലേ.
ഇങ്ങനെ ഇടാല്ലേ. എന്താ അടുത്ത രണ്ട് മീൻ കണ്ടോ, കുറുവാ പരലായി.
ഈ വല ഉറഞ്ഞു തീരാറായി.
അതെ. ആ അടുത്ത മീൻ ഇല്ല, എടുത്തേക്കാം. കറിവേപ്പില മീൻ കിട്ടണോ?
അതെ, കുറുവ സൂപ്പർ കുറുവാ കേട്ടോ.
അതെ, ഇല്ല കൊണ്ടല്ലേ.
ആ അടുത്ത തൂളി. ഓ തിളങ്ങുന്നു.
പുള്ളിമീൻ, പുള്ളിമീൻ, മുള്ളങ്കണ്ണിയാണോ?
മുള്ളങ്കണ്ണിയോ?
മുള്ളങ്കണ്ണി,
മുള്ളങ്കണ്ണി എന്നാ ടേസ്റ്റാന്നറിയോ ഈ മീന്.
മുള്ളങ്കണ്ണി.
ഇതന്നെയാണ് ഇവിടെ കറങ്ങി കിടക്കുകയായിരുന്നു.
ആ ഏ ഇല്ല കണ്ടോ, സൂപ്പർ മീനാ കേട്ടോ.
നല്ല ജില്ല.
അതെ,
ചെത്തുകാരുടെ ഷെഡ്. അവരിവിടെ സ്റ്റേ.
ഷെഡ് വീടും കൂടെ അത് ഒരാളുടെ വീടാ.
ആ വീട്. വള്ളത്തിൽ നിന്ന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാ.
ഈ വെള്ളം പ്രത്യേകിച്ച്.
ഫോൺ പോയാൽ തീർന്ന്.
അതെ,
അവിടെ ഗോപ്രോയും കംപ്ലൈൻ്റ് ആയ കാരണം അതിന് ഞാൻ നന്നാക്കണ എത്ര രൂപ വേണം ഇല്ലടോ. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ.
34 രൂപ.
ഗോപ്രോ നന്നാക്കുന്ന വല്ലോടെ സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ
ഇരുപത്തിനാല്
അല്ലേ?
എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ മൊത്തം മടൽ ഉടക്ക് വരണം.
ആണോ?
ഇതുണ്ടോ, ഇരുന്നുണ്ടോ?
മീൻ കിടപ്പുണ്ടല്ലോ അടി.
ഏ നങ്കെ, നങ്കെ തടി
നങ്കേ തടി തടി പലക.
ഇങ്ങനെ ഇടുവാണേ,
നമുക്ക് അവിടെ ചെന്നിട്ട് ഊര.
എടുക്കാം. അടുത്ത മീനെ ഉണ്ടോ?
ഓഹോ
തൂളികൾ, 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 ഉടക്കുകൾ.
നങ്കിൻ്റെ കൂടെ വലിയ നിധി ഉണ്ടല്ലോ ഇവിടെ. ആ എറമ്പിലോട്ടിട്ട് പാക്കിൻ്റെയാ, തെങ്ങിൻ്റെയാ.
തെങ്ങിന്റെ ആണോ? കൊലതില
ആ ഇവര് ഈ എളപ്പം
ഉണ്ടോ? നിങ്ങ
നങ്കപ്പൻ. അടുത്ത നങ്ക്.
കറക്റ്റാണോ പറഞ്ഞത്? അതേ നോക്കിയാണോ?
ഞാൻ പറഞ്ഞില്ലേ പുള്ളി തീറ്റി കൊടുക്കുന്ന ഈ ഉമ്മ വന്നല്ലേ.
ആ, അടുത്തത്
അടുത്ത നങ്ക് 60-ലാണല്ലോടാ. ഞാൻ പറഞ്ഞ 60 സാധനം കാണുമെന്ന്. ആ
അടുത്ത വരുന്നുണ്ടേ, ചെറിയ നങ്ക.
അത് ഇതേ ചെറുതേ കിട്ടത്തുള്ളൂ. മുമ്പ് വലിയ പോലെ വലുത് കുറവായോണ്ടായിരിക്കും.
ആയിരിക്കും.
അപ്പോൾ 60 ഇട്ട് കഴിഞ്ഞാൽ പണി നടക്കും. 60-ൻ്റെ വല ഇല്ലല്ലോ നമുക്ക്, ആകെ ഉള്ളതായത്.
അതെ, 80 കിട്ടുന്നതാണ്. പക്ഷെ 80 വരുന്നില്ലേക്കില്ലടാ.
വലുത് കുറവാണ്, അതാ 60 കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. 60 കറക്റ്റ് പരുവ.
ഇടയ്ക്കുണ്ടോ
കക്ക ഇറുകി പിടിച്ചിരിക്കുകയല്ലേ.
ആണെന്ന് ഇത് ഇപ്പഴല്ല പാട്. വലയിടുമ്പോഴത്തേക്കില്ലേ വല വരത്തില്ല.
ആ
അടുത്ത അടുത്ത
ഇവിടെ ആണല്ലോ ചാരക്ക് കിടക്കുന്നത്. 3 നങ്ക് അടുപ്പിച്ച്.
മൂന്നെണ്ണം കേട്ടോ.
ഓഹോ, ഇഷ്ടം പോലെ സാധനമാണ്.
നീ കാണുണ്ടോ? അങ്ങനെയാണെങ്കിൽ
മീൻ കാണും, വല തീരുന്നതിന് മുന്നേ കാണും.
ആണോ? അതെ, രണ്ട് ആകത്തില്ലേ
എന്നിട്ട് കുറവാന്നു. നേരം വെളുത്തു വരുന്നു. ഇതാണോടാ കേരനിരകളാടും ഹരിതമെന്ന് പറഞ്ഞ് നമ്മുടെ VR Prasad, നമ്മുടെ മങ്കമ്പുകാരൻ,
അഭിമാനം.
നമ്മുടെ അഭിമാന പാത്രമായ
കിളിച്ചുണ്ടൻ മാമ്പഴം പാട്ടടിയെ കേരനിരകളാട്ടടിയെ.
തെങ്ങ് മുഴുവൻ ചെത്തുന്നതാ കേട്ടോ. ഓഹോ, ചെത്തിന്റെ കാര്യം പറഞ്ഞോണോ കൊല്ലാഞ്ഞിൽ വരി.
ഇതൊന്നും വേസ്റ്റ് അല്ലല്ലോ, മാലിന്യങ്ങളൊന്നുമല്ലല്ലോ.
അതൊക്കെ അഴുകി പോത്തേ ഉള്ളു.
എനിക്ക് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് വിഷയം വരക്കാർക്ക് വിഷയമേ ഉള്ളൂ.
പ്ലാസ്റ്റിക് കിടക്കായിരുന്നു.
ആ അതെ, പ്ലാസ്റ്റിക് വെച്ചിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ.
പ്ലാസ്റ്റിക് കുപ്പി. അങ്ങനെ നമ്മൾ 2026-ലെ വല നങ്കുവേട്ട വലിയ കുഴപ്പമില്ല.
നങ്ക് വേട്ട
ആ ആരേ
നമ്മളല്ലേ അതാണ് നങ്ക് നങ്ക്.
നങ്ക് കിടക്കുന്ന ചില ഇല കിടക്കുന്നതാണ്.
ആ അതെ, കണ്ടാ പറയാം നങ്കാന്ന്
എന്നാ ടേസ്റ്റാണെന്നറിയടേ ഇത് വറുത്ത് കഴിഞ്ഞാൽ ചില്ലാൻ കൈ കയറരുത്.
ആണല്ലേ.
അങ്ങനെ നമ്മുടെ കുപ്പി ദേ അടുത്ത് വന്നിരിക്കുകയാണ്. വല സമാപനമാകുന്നു. 2026-ലെ ആദ്യത്തെ വലയിടിയിൽ
ആയത്തോറി രണ്ടുപേർക്ക് വറക്കാനും ഇല്ലേ ഉള്ളൂ.
നമ്മുടെ ഒരു ചങ്ക് ബ്രോയാണ് അവിടെ ചെത്തുകാരനാണ്, എത്താൻ തയ്യാറായിട്ട് നിൽക്കുക രാവിലെ.
ഒരു 10-15 നങ്കാണ്, ചെറിയ നങ്ക. പിന്നെ 3-4 കുറുവാപ്പരലും 2-3 തൂളിയുണ്ട്. എല്ലാം കൂടെ ഒപ്പിക്കാം.
ഹായ് ബ്രോ, എന്നാ ഉണ്ട്? രാവിലെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ പോവാണോ?
ചെപ്പ
മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ വലയിടിയിൽ കഴിഞ്ഞ് നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി മീനായ നങ്ക് എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടിയത്. അപ്പം ഞാൻ മീനെയൊക്കെ നമ്മളൊന്ന് കാണിക്കാം. ദേ കണ്ടോ, നങ്ക് കണ്ടോ, സാധനം ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ.
ഇല പൊരിക്കുന്നത് കണ്ടിട്ട്
ഇല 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 കണ്ടോ, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് രണ്ടുപേർക്ക് ലാവിഷമായിട്ട് കറിക്കുള്ളതുണ്ട്, കൊടുക്കാനില്ല.
പിന്നെ ആണ് ഇനിയുണ്ട് അത്.
ഇനിയുണ്ടോ?
ആ എന്താ പച്ചമീൻ, പച്ചമീൻ.
നങ്ക് പറ്റി പിടിച്ചിരിക്കുക കണ്ടോ, ഫ്രഷ് നങ്ക കണ്ടോ, നിരച്ച് നടക്കുക കണ്ടോ. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് 2026-ലെ മീൻപിടുത്തം, അതും ഫ്രഷ് നങ്ക് പിടുത്തം കണ്ടോ.
അതെ, ഇതിന്റെ
നങ്ക് പിന്നെ എത്ര ഉണ്ടോ? ഇതേ ഒട്ടിയിരിക്കുന്നു കണ്ടോ. ഈ നങ്കിന്റെ വലിപ്പം കണ്ടു കണ്ടോ,
ജീവനുള്ള നങ്ക കേട്ടോ, ഒറ്റ നേരത്തില്ല കേട്ടോ.
എല്ലാം പടക്കിയ. അപ്പം നമുക്ക് അത്യാവശ്യം കറിക്കുള്ള കണ്ടോ നങ്ക് വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പേരൊക്കെ വിളിച്ചു, പക്ഷെ അതിനുള്ള നങ്ക് കിട്ടുന്നില്ല. ഞങ്ങൾ പണിയിലായിരുന്നു, അപ്പം കറിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം
അടിഭാഗം വെള്ള സൈഡിലുണ്ട് അല്ലേ?
ഇത് കണ്ട് അടിഭാഗം കണ്ട്.
അടിഭാഗം കണ്ടോ?
ഇനി ഇതിൻ്റെ കറി വെക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടാകും,
അതെ, നങ്കേറി ആരും ചെയ്തിട്ടില്ല വീഡിയോയിലടാ.
നങ്ക് കറിയൊക്കെ വെക്കുന്ന. അതെ, എല്ലാ ഐറ്റവും ഉണ്ട്.
അതെ,
അപ്പം 2026-ലെ ന്യൂ ഇയർ ഇപ്പം ഞാൻ പറയുക, ഇത് കഴിഞ്ഞെങ്കിലും അത് കഴിഞ്ഞുള്ള ആദ്യത്തെ വീഡിയോ ആണ്. Happy new year. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ വണക്കം.
ഓക്കെ.
നരച്ചു പോകും.
അപ്പം ഈളെ നേരത്തെ ഒന്നല്ല.